മുത്തശ്ശി, ആ കായ മുറിച്ചോളൂ.
ആ ഓണമൊക്കെ കഴിഞ്ഞിട്ടും മുത്തശ്ശിക്ക് വറവാണ്.
അതെ
എന്താണെന്നറിയോ, നമ്മള് ഓണത്തിന്റെ മുമ്പ് കൊടുക്കണം എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും നമുക്ക് പനി ഇതൊക്കെ വന്നപ്പോ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല.
അതെ.
അപ്പോ ആ ചേച്ചി രണ്ടു മൂന്ന് ദിവസമായി ചേച്ചി ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു കുഴപ്പമില്ല മാറിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞു. എന്നാലും നമുക്കൊരു ഇതല്ലേ, അവര് പൈസ ഒക്കെ അയച്ചു തന്നതാ ചേച്ചി. അപ്പൊ പിന്നെ കൊടുക്കാൻ ഞാൻ ഒരു ഇതല്ലേ. അപ്പൊ എന്തായാലും മുത്തശ്ശി ഇപ്പൊ ഇന്ന് ഇത് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ കുറച്ചായിട്ട് ഉണ്ടാക്കണുള്ളൂ, കൂടുതലൊന്നും ഇല്ലല്ലോ അമ്മ. എത്ര കിലോ അമ്മ ഇനി?
ഇരുപത് കിലോ.
അല്ല, ഇരുപത് കിലോ കായ എത്ര വേണം നമുക്ക് കൊടുക്കാൻ?
ആ കൊടുക്കാൻ അഞ്ച് നാലഞ്ച് കിലോ ഉണ്ടല്ലോ.
നാല് ആ നാലഞ്ച് കിലോ അത്രയേ ഉള്ളൂ.
പക്ഷേ മൂന്ന് മൂന്നേകാൽ കിലോ എങ്കിലും വേണം ഒരു കിലോ വറവ് കിട്ടണമെങ്കിൽ.
അതെ
ആ
അപ്പം അതിന് കണക്കാക്കിയിട്ടാണ് പച്ചക്കായ വാങ്ങിയത്.
അതെ.
ആ ആ
പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഇതാക്കിയ ശേഷം മുത്തശ്ശി തോലല്ലേ, അപ്പോഴേക്ക് ഞാൻ അടുക്കളയിൽ കൂട്ടാൻ ഇതൊക്കെ വെക്കാണ്ട്.
അതെ.
അപ്പൊ ഇതുകൊണ്ട് തന്നെ ഏതായാലും കായ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് കായ ഒരു മെഴുക്ക് പുരട്ടി ഉപ്പേരി ഉണ്ടാക്കാം, എളുപ്പമാവും ചെയ്യൂല, നാളികേരമൊന്നും ഇടാതെ ഉണ്ടല്ലോ അതുപോലത്തെ.
ആ ആ
അപ്പൊ അങ്ങനെ ഒന്ന് അത് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് തോല് കളഞ്ഞ് മുത്തശ്ശി കഴിഞ്ഞ് ഈ വെള്ളത്തിൽ മഞ്ഞൾ വെള്ളം അതിലിടും.
മഞ്ഞൾ വെള്ളത്തിൽ.
അതിലിട്ടതിന് ശേഷം കുറച്ച് ഞാൻ അതെ അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നുറുക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാ.
അരമണിക്കൂർ കഴിഞ്ഞിട്ട്.
അപ്പൊ മുത്തശ്ശിക്ക് വേഗം വറക്കാലോ.
ആ അതെ അതെ.
ഇന്ന് മുത്തശ്ശിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ട ദിവസമാണ്.
ആ
ആ അപ്പൊ ഒന്ന് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സ്കാനിങ് ചെയ്യണം പറഞ്ഞു ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയപ്പോ.
അതെ അതെ.
പക്ഷെ അവർ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും കാണാനില്ല.
അപ്പൊ അതിനൊന്ന് പോണം. ആ അതെ അതെ അതെ.
ആ
അപ്പോൾ വയറിന് എന്തെങ്കിലുമോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ലല്ലോ.
പിന്നെ വെയിറ്റ് കുറവ് വരുന്നുണ്ട്,
ആ ആ
വെയിറ്റ് കുറവ്, വെയിറ്റ് കുറയുക.
മുത്തശ്ശി വെയിറ്റ് കുറയാണ്.
നാൽപ്പത്തെട്ടില്ല നാൽപ്പതായിട്ട് ഇപ്പോൾ കുറ കുറയായി.
ആ
അപ്പോൾ കൂടുന്നില്ല. അപ്പോൾ പറഞ്ഞു ഇനി എന്താണ്ടാ അറിയില്ലല്ലോ, അപ്പോൾ വയറൊന്ന് സ്കാൻ ചെയ്തോളൂ, അപ്പം ഞാൻ അറിയാം.
അതെ
അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും കാണാനും ഇല്ല എന്ന് പറഞ്ഞു.
അതെ.
ആ, ഉള്ളി ഉള്ളിലത്തെ പ്രശ്നം ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടില്ലേ?
അപ്പൊ എന്തായാലും ഇന്ന് അതിന് അതെ അതെ സ്കാനിങ് ആവുമ്പോ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂല.
ഡീറ്റെയിൽസ് അറിയാലോ, പിന്നെ പ്രായമായതല്ലേ, നോക്കണ നല്ലതെന്നൊക്കെ
അതെ.
അതെ.
പറഞ്ഞു.
ആ ആ
അപ്പൊ എന്തായാലും ഇന്ന് അതിനൊന്ന് പോണം.
ആ
അപ്പൊ വൈകുന്നേരം ഇന്ന് കാണേണ്ട ദിവസമാണ്, സ്കാനിങ് ചെയ്യണം.
അതെ
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം വേഗം പണികളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം പോണല്ലോ.
അതെ
അപ്പൊ അങ്ങനെ എന്നാ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും ചെയ്യാം. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് കായ ഇതൊന്ന് എടുക്കട്ടെ ട്ടോ അമ്മ.
ആ എടുത്തോളൂ എടുത്തോളൂ.
ആ എന്നാ ഇതുകൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ഇതൊക്കെ തോല് കളയും. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അടുക്കളയിൽ കുറച്ച് പണികളും ഉണ്ട്, അതും കൂടെ ചെയ്ത് വെക്കട്ടെ.
അതെ അതെ.
എന്നിട്ട് ഇതപ്പം നമ്മൾ അടുക്കളയിൽ പണി എടുക്കണല്ലോ, നമ്മള് കൂട്ടാനും ഉപ്പേരിയൊക്കെ നമുക്ക് ആവണ്ടേ.
ഉച്ചഭക്ഷണം റെഡിയാക്കണം.
ആ അതെ. അപ്പൊ അതുകൊണ്ട് ഇന്ന് കയപ്പയ്ക്കയും കൊണ്ട് ഒരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്, ഒരു തരം പുളിങ്കറി.
അതെ.
പിന്നെ നമ്മളെ കായ അവിടുന്ന് കൊണ്ടുവന്നത് അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഉപ്പേരി മെഴുക്ക് പുരട്ടി. അപ്പൊ ഇത് ആക്കി കഴിഞ്ഞ ശേഷം വേണം എനിക്ക് അങ്ങോട്ട് പോവാൻ, മുത്തശ്ശീനെ സഹായിക്കാൻ.
ആ ആ, ഉം.
അപ്പൊ നുറുക്കി കൊടുക്കണ്ടേ, എന്നിട്ട് മുത്തശ്ശി വറക്കുക ചെയ്യുക.
അതെ അതെ അതെ.
അപ്പൊ നമുക്കിത് ഓരോന്നായിട്ട് കാണിക്കാം.
കാണിക്കാം.
നമ്മളെ കയപ്പയ്ക്ക നുറുക്കണതും അരക്കണതും എങ്ങനെയാണ് ആ കൂട്ടാൻ ഉണ്ടാക്കണതെന്നൊക്കെ കാണിക്കാം കേട്ടോ.
നാലായിട്ടാണോ അമ്മ മുറിക്കണ്ടേ കയ്പ്പയ്ക്ക?
അങ്ങനല്ലേ കേട്ടോ. ഇത് അതിങ്ങനെ ആക്കിയിട്ട് നമ്മൾ കുറച്ച് ഇതാ ഈ രീതിയിൽ അതിൻ്റെ കുരുവൊക്കെ കളയുക.
ഇല്ലല്ലേ? ആ
എന്നിട്ട് അതുപോലെ ഇത്ര ഈ രീതിയിൽ മുറി നുറുക്കിയാൽ മതി.
ആ ആ ആ ആ
ഇങ്ങനെ ഇതുണ്ടോ,
ആ
നമുക്കെല്ലാം അങ്ങനെ ആക്കാം.
അതെ.
പിന്നെ കായപ്പയ്ക്ക കൂട്ടം ഇഷ്ടാ.
ആ കയ്പ്പയ്ക്ക ഉപ്പേരി അധികം ഇഷ്ടം കൂട്ടാനേക്കാളും.
ആ ആ
ഇതിന്റെ ഉള്ളിലത്തെ മറ്റേ സാധനം കളയാൻ നല്ല രസമല്ലേ?
ആ അതെ അതെ.
കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ തന്നെ.
ചിലതൊക്കെ മൂക്കാത്ത തരം ഉണ്ടാവും കേട്ടോ. അപ്പൊ ചിലവർ അങ്ങനെ അങ്ങനെ വട്ടത്തിൽ നുറുക്കി ഉപ്പേരി ഉണ്ടാക്കുമ്പോഴേ ഇത് അങ്ങനെ ആ രീതിയിൽ ഇടും.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ പെട്ടെന്ന് ആവൂലോ.
അതിപ്പോ അധികം ആ അതെ, പിന്നെ അധികം മൂത്തിട്ടില്ല, വേറെ ടേസ്റ്റ് ആണല്ലോ.
ആ ആ
കുരു കളയാതെ ഉണ്ടാക്കുന്നവരുണ്ട്.
ആ
നമ്മൾ പക്ഷെ ഇത് കുറച്ച് നല്ല ആയ കയപ്പയ്ക്കുണ്ടോ, കുരു കണ്ടില്ലേ, കുറച്ച് നല്ലതുണ്ട്.
ഉം ഉം.
ചില ഭാഗത്തേ ഉള്ളൂ, ഇവിടെയൊക്കെ ഉള്ളൂ കനം കുറവ്. പിന്നെ ഇതൊക്കെ എല്ലാം റെഡിയാക്കാം. ഈ കൽച്ചട്ടിയിലാണ് കേട്ടോ കൂട്ടാൻ വെക്കണതെന്ന്. ഇതിൽ വെച്ചാൽ എല്ലാവർക്കും ഉണ്ടാവും.
അതെ.
കുഞ്ഞു കൽച്ചട്ടി.
അത് പ്ര- പ്ര- പ്രത്യേക ടേസ്റ്റും ആണ് അല്ലേ അമ്മേ?
അതെ, കൽച്ചട്ടിയിൽ കൂട്ടാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
അതെ.
ഇനി നമുക്ക് മെഴുക്ക് വരട്ടിക്കുള്ള കായ റെഡിയാക്കാം.
കായ നുറുക്ക.
നുറുക്കാം. ചേനയും കായും മെഴുക്ക് വരട്ടി വെക്കാം, കായ മാത്രം വെക്കാം, രണ്ട് രീതിയിലും ചെയ്യാം.
അതെ.
അപ്പം നമ്മളിന്ന് കായ മാത്രമാട്ടോ എടുക്കണത്. എന്തായാലും കായ വറുത്തതിന് വാങ്ങിയ കായ ഉണ്ടായിരുന്നു, കായ വറുത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ഞാനൊരു മൂന്നെണ്ണം മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് എടുത്ത് കൊണ്ടുവന്നു. അപ്പം അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. നമ്മുടെ വെള്ളത്തിലേക്ക് അങ്ങോട്ട് നുറുക്കിയിട്ടാലേ എളുപ്പമുണ്ട്, കറയൊക്കെ പോവും. നമ്മളെ കത്തിയൊക്കെ ഓണം കഴിഞ്ഞപ്പോൾ മൂർച്ച കുറഞ്ഞു വിട്ടു.
ഉം, ഇനി മൂർച്ച കൂട്ടാൻ പോണം.
അതെ, വേണമെങ്കിൽ ഒന്ന് വാങ്ങാം വേറെ പുതിയത്.
അതെ.
ഇതൊക്കെ കണ്ടോ, ഇളകാനൊക്കെ തുടങ്ങി, കേടുവരാനായി.
ഉം.
ഒരു മൂന്ന് പ്രാവശ്യം കഴുകുക, കറയൊക്കെ നല്ല പോവും.
മൂന്ന് പ്രാവശ്യം അല്ലേ? ആ
നമ്മൾ അരി കഴുകുമ്പോഴും അങ്ങനെയാണല്ലോ, മൂന്ന് പ്രാവശ്യം കഴുകണം എന്നല്ലേ പറയുക.
അതെ അതെ.
നമുക്ക് ഇതിലേക്കാണ്ടാക്കാം.
ചീഞ്ചട്ടിക്കാക്കാം അല്ലേ?
അപ്പൊ അതാ നമ്മള് കയപ്പയ്ക്കൊക്കെ നല്ല കഴുകിയിട്ട് ഇതിലിടുക നമ്മളെ കലച്ചട്ടി.
കലച്ചട്ടിയില്.
അതെ.
കൊറേ പേര് ചോദിച്ചെന്നല്ലേ അമ്മ കലച്ചട്ടി എവിടുന്നാന്നുള്ളത്?
ആ, നമ്മള് തൃശ്ശൂര് പൂങ്കുന്നം അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ.
പൂങ്കുന്ന്. അതെ.
നല്ല ടേസ്റ്റാട്ടോ അതിലുണ്ടാക്കിയതിന്. പിന്നെ അതാ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്.
അതെ.
കുറച്ച് അത്യാവശ്യം നല്ല പുളി വേണം കേട്ടോ. എന്താ വെച്ചാൽ കയപ്പയ്ക്ക് കയ്പുണ്ടാവൂലോ, അപ്പോൾ പുളിയിൽ വേവണം.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് കയപ്പയ്ക്ക കൂട്ടാൻ ഉണ്ടാക്കാം, പുളിങ്കറി.
അതെ.
പുളി നല്ലോണം കുതിർന്നു നല്ല പിഴിഞ്ഞെടുക്കുക. ഇനി എന്താണെന്ന് വെച്ചാൽ ഈ പുളിയിൽ വേണം നമ്മൾ ഈ കയപ്പയ്ക്ക വേവിക്കാൻ.
ആ.
അപ്പം അങ്ങനെ അധികം കയ്പുണ്ടാവില്ല കൂട്ടാന്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അതെ. ഇപ്പൊ ദാ പുളിയില് കയപ്പയ്ക്ക ഫുള്ള് മുങ്ങിയമ്മേ.
ആ, പുളിവെള്ളത്തിലായില്ലേ.
അതെ.
ഇനി നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നാൽ പിന്നെ അതിൽ വെന്തോട്ടെ.
അതെ.
ആ സമയം കൊണ്ടേക്ക് വേഗം അരച്ചെടുക്കാലോ.
അതെ.
ഉപ്പ് നമുക്കിത് തന്നെ ഇടാം.
കല്ലുപ്പാണല്ലേ ഉപയോഗിക്കുക?
കല്ലുപ്പ് കല്ലുപ്പ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം ഇതും വെക്കാം. ഏതായാലും കായ അപ്പുറത്ത് വെച്ചാൽ വേഗം ആവൂലോ കൂട്ടാനുപ്പേരി.
അതെ, രണ്ടും ആവൂല പെട്ടെന്ന്.
കുറച്ച് ഉപ്പ്. അപ്പം നമ്മൾ ഇതൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും പുളിവെള്ളവും, പുളിവെള്ളത്തിൽ നല്ലപോലെ വേവണം.
അതെ
അപ്പം നമുക്കിനി ഇതൊക്കെ ഒന്ന് അടച്ച് വെക്കാം, ഒന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് വേഗം നാളികേരം ചിരകാലോ.
അതെ അതെ.
പിന്നെ അതുപോലെ നമ്മളതാ ചേനയും കായും ഉപ്പേരിയിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിനാക്കി. നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം.
അതെ.
അപ്പമ്മേ നാളികേരത്തിന് വേണ്ടി നമ്മൾ വന്നു.
ആ അതെ, കുട്ടിയാണ് നാളികേരം പൊളിക്കണത്.
അതെ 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 തന്നോളൂ, പുളിക്കട്ടെ പുളിക്കട്ടെ.
എനിക്ക് പൊളിക്കാൻ വയ്യ, അതുകൊണ്ടാണ് കുട്ടി പൊളിച്ചു തരാ പറഞ്ഞു.
അതെ, നമ്മൾ പുതിയ നാളികേരം പൊളിക്കണ.
നാളികേരം പൊളിക്കണത് പാരയാണത്.
അതെ, പാര പാര.
നാളികേരം പൊളിക്കണ സാധനം എന്താ വെയിറ്റ് അറിയത്. നമ്മളത് മറ്റതൊരു പത്തിരുപത് വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് ഒരു കേടും ഉണ്ടായിരുന്നില്ല.
അതെ
പക്ഷെ കുറേ കാലമായപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ ഇങ്ങനെ തുരുമ്പ് വന്ന് പൊട്ടാൻ തുടങ്ങി പഴയതിൻ്റെ.
അതെ.
അപ്പം അച്ഛൻ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ അമ്മേ ഫ്രണ്ട്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ വെക്ക?
പാര വെക്കും.
പാരാ.
ആ പാരയാണത്.
അപ്പോ ആ ഭാര്യയും കൂടിയാണ് ഇത്.
അതെ അതെ അതെ, ആ പാര ഇതല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ പറഞ്ഞതാണത്.
അല്ല, അതെ അതെ അതെ.
അപ്പൊ എന്നാ കുട്ടി പൊളിച്ചോളൂ.
ആ, അതിനും ഗ്രിപ്പൊക്കെ ഉണ്ടമ്മേ.
ആ ആ അതന്നെ, പിടിക്കുമ്പോ നമുക്ക് കൈ വേനിക്കൊന്നുമില്ലേ കൊറേ ഒന്ന് പൊളിക്കുമ്പോ അല്ലേ?
വെറൈറ്റി. ഇല്ല ഇല്ല ഇല്ല, നല്ല മൂർച്ചയുണ്ട്.
ആ എളുപ്പമുണ്ടല്ലേ കുട്ടി പൊളിക്കാൻ?
ആ, ജസ്റ്റ് ഒന്ന്.
പുതിയതാവുമ്പോ നല്ല മൂർച്ചയാവും. കുറേ പൊളിച്ച് പൊളിച്ചാലാണ് അതിൻ്റെ മൂർച്ചയൊക്കെ പോവുക.
ആ, അതാണ്.
നാളികേരം പൊളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. കുട്ടുവോ അച്ഛനോ ആരേലും അല്ലേ കുട്ടു പൊളിക്കുക?
അതെ.
ആദ്യമൊക്കെ പൊളിച്ചിരുന്നു കേട്ടോ കുറേ. പണ്ട് ആട്ടലൊക്കെ ഉണ്ടായിരുന്നില്ലേ കുറേ മുമ്പ്? കുട്ടീനെ ഓർമ്മയില്ലേ അച്ഛൻ
ഉം അതെ.
എണ്ണ ആട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എണ്ണ നമ്മൾ അതെ അതെ ഇപ്പം പിന്നെ നമ്മൾ എണ്ണ വാങ്ങുക ചെയ്യുക.
ഇത് ഗ്രീസ് ഗ്രീസ് ഓയിൽ കൊടുക്കണമെന്നുണ്ടമ്മേ. അല്ലേ, ഇതിനേ ഗ്രീസ് എന്തോ.
ആ അതിനല്ലേ. ആ അച്ഛൻ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ടൈറ്റ് ഉണ്ടാവൂലേ, പുതിയതാവുകൊണ്ടാണത്.
ഉം ചെറിയൊരു പിടുത്തമുണ്ട്. ഇങ്ങോട്ട് ചെയ്തോളൂ, ചെയ്തോളൂ, ചെയ്തോളൂ. ഏകദേശം പകുതി പകുതിയോ അതോ വെന്തോ അമ്മേ ഫുള്ള്?
ആ ഇത് വന്നിട്ട് ഇനി വെള്ളം വറ്റിയാൽ മതി. നമ്മൾ ഉപ്പേരി ഇപ്പൊ റെഡിയാവും.
ആ ആ അതെ
കൂട്ടാൻ അതാ ഒരുവിധമൊക്കെ കയപ്പൊക്കെ വേവാറായിട്ടുണ്ട്.
അതെ.
അപ്പോഴേക്ക് നമുക്കിതാ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
ആ ആ
നാളികേരം ചുവന്ന മുളകും ജീരകവും കൂടെ അരയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ വറവും കൂടെ ഇട്ടാൽ നമ്മളെ കായപ്പൊക്കെ പുളിങ്കറി റെഡിയായി.
റെഡി.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ ഉപ്പേരി റെഡി. ഇനി നമുക്കിത് അരച്ച് കൂട്ടാം കേട്ടോ.
ഇപ്പൊ തന്നെ കളറൊക്കെ മാറി അല്ലേ അമ്മേ?
കളറൊക്കെ മാറി.
അതെ,
നമുക്ക് കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർക്കാം.
നല്ല ഗ്രേവി മാതിരിയായിരുന്നു അല്ലേ?
അതെ, അത്ര ആവശ്യമില്ല, കുറച്ച് വെള്ളം വേണം. കറിവേപ്പില. അപ്പോൾ കൂട്ടാൻ നമ്മൾ റെഡി ആയിട്ടോ.
കൂട്ടാൻ റെഡി.
നല്ലതല്ലേ കൂട്ടു കാണാൻ?
ആ
ഇനി ഒന്ന് തിളച്ചോട്ടെ, ഇത് നമുക്ക് വാങ്ങി വെക്കാം.
അതെ
അപ്പം നമ്മൾ കൂട്ടാനൊക്കെ ഇതാ തിളച്ച് വരാറായി കേട്ടോ.
അതെ,
ഇനി നമുക്ക് വറുത്തിടുകയൊക്കെ ചെയ്യാം. നമുക്ക് വാങ്ങി വെക്കാം ആദ്യം, എന്നിട്ട് നമുക്ക് വറവിടാം.
നമ്മളെ റൗണ്ട് ചകിരിയിലെ മേച്ചണല്ലേ?
അതെ, നമുക്ക് അടച്ചു വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ഉലുവയും കൂടെ ഇടണം. ഉലുവയും കൂടെ അതിൽ വറുത്തിട്ടാൽ വേറെ ടേസ്റ്റാണ്.
അതെ,
കടുകും മുളകും കറിവേപ്പിലയും ഉലുവയും.
ഉലവി
എണ്ണ ചൂടായിട്ടോ, കടുകിടാം.
ഞാൻ പൊട്ടി തെറിക്കണി.
പൊട്ടിത്തെറിക്കും, നോക്കിക്കോളൂ കേട്ടോ.
അതെ
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ എടുക്കട്ടെ. കുറച്ച് ഉലുവ, നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഇടാം. അയാൾ വറുത്തിട്ടപ്പോ എന്താ വാസന അല്ലേ കേട്ടോ.
അതെ അതെ അതെ. ആ ഉലുവേന്റെ ടേസ്റ്റ് ഒന്നുകൂടിയും സ്മെല്ലില് മനസ്സിലാവുന്നുണ്ട്.
ആ ആ അതെ, അത് വറുത്തിടുമ്പോ നല്ല ടേസ്റ്റാവും ഉണ്ടാവുക.
ആ
ഇങ്ങനെയാണ് കയപ്പയ്ക്ക പുളിങ്കറി നമ്മൾ ഉണ്ടാക്കണത്.
അതെ.
എന്തായി മുത്തശ്ശി?
കുറച്ചൊക്കെ നുറുക്കുക, കുറച്ച് വെള്ളത്തിട്ട് വെച്ചിട്ട് അപ്പോൾ ഇത് നുറുക്കിയിട്ട് വറക്കുമ്പോഴൊക്കെ അത് കഴുകിയെടുക്കാറാവും.
ആ
ഇനി ബാക്കി ഞാൻ നുറുക്കാത് കഴിഞ്ഞിട്ട്
അതെ അതെ
ആ
അതെ
ഒന്നാമ ഊണയിച്ചോളൂ.
പിന്നെ
ഒക്കെ ആയി, കൂട്ടാനും ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്.
ഒക്കെ ആയി. അതെ അതെ, മുത്തശ്ശിക്കുള്ള ഭക്ഷണമൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരുന്നു.
അതെ അതെ.
അതെ.
ആ മുത്തശ്ശി എല്ലാം വിശന്നിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം.
ഞാൻ ദോശ രണ്ടെണ്ണേ കഴിക്കുള്ളൂ.
ആ ആ ആ
പിന്നെ ചട്നിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ കൂട്ടാൻ വെക്കിയിട്ട് കാരണം അപ്പോൾ അതായിട്ട് അമ്മാവനാകുമ്പോഴൊക്കെ ആയാലും മതിയല്ലോ, എനിക്കിപ്പോൾ അങ്ങനെയായാലും മതിയല്ലോ വിചാരിച്ചു.
മുത്തശ്ശിക്ക് കൊണ്ടാട്ട മുളകായാലും മുത്തശ്ശിക്ക് ദോശയ്ക്ക് അത് മതി.
ആ ആ എന്നാ മതി. എന്നാ അമ്മ നോക്കിക്കോളാം അമ്മ.
ആ അപ്പൊ നുറുക്കാം. മുത്തശ്ശി കഴിച്ചു.
അതെ
ആ മുത്തശ്ശിയുടെ ഇതാണ് കഴിയട്ടെ.
അതെ
അപ്പോൾ ദാ ഇന്നത്തെ മുത്തശ്ശിയുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ,
അതെ,
അപ്പോഴൊക്കെ എല്ലാവർക്കും മക്കൾക്കൊക്കെ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.